കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പുറപ്പാട് പുസ്തകം 11-ാം അധ്യായമാണ്. ഈ അധ്യായത്തിൽ എന്തൊക്കെയാണ് നമ്മൾ പ്രധാനമായി പഠിക്കുന്നത് എന്ന് നോക്കാം. ഈജിപ്തിൻ്റെ മേൽ യഹോവ ചെയ്യുവാൻ പോകുന്ന അന്തിമ വിപത്തിനെക്കുറിച്ച് മോശയ്ക്ക് ദൈവം നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. ഇസ്രായേൽ ജനം വെറും കൈയോടെ ഈജിപ്ത് വിട്ടുപോകാതിരിക്കേണ്ടതിന് ഓരോ പുരുഷൻ താൻ താൻ്റെ അയൽക്കാരനോടും ഓരോ സ്ത്രീ താൻ താൻ്റെ അയൽക്കാരത്തിയോടും വെള്ളി ആഭരണങ്ങളും പൊന്നാഭരണങ്ങളും ചോദിപ്പാൻ ദൈവം കൽപ്പിക്കുന്നു. ഇസ്രായേലിൽ സംഭവിക്കാൻ പോകുന്ന ആദ്യജാതൻ്റെ മരണം ഫറവോനെ അറിയിക്കുന്നു. ഇനി നമുക്ക് അധ്യായത്തിലേക്ക് വന്ന് വചനങ്ങളൊന്ന് പഠിക്കാം. ഒന്നാമത്തെ വചനം. അനന്തരം യഹോവ മോശയോട്, ഞാനൊരു ബാധ കൂടെ ഫറവോൻ്റെ മേലും മിസ്രയീമിൻ്റെ മേലും വരുത്തും. അതിൻ്റെ ശേഷം അവൻ നിങ്ങളെ ഇവിടെ നിന്ന് വിട്ടയക്കും. വിട്ടയക്കുമ്പോൾ നിങ്ങളെ ഒട്ടൊഴിയാതെ ഇവിടെ നിന്ന് ഓടിച്ചു കളയും. ഇവിടെ നമ്മൾ കാണുന്നത് ഹോറേബ് പർവ്വതത്തിൽ ദൈവം മോശയ്ക്ക് വെളിപ്പെടുത്തിയതിൻ്റെ പുനരാഖ്യാനമാണ്. എന്താണെന്ന് ഓർമ്മയുണ്ടോ? അവിടെ ദൈവം പറഞ്ഞു, അതുകൊണ്ട് ഞാൻ എൻ്റെ കൈനീട്ടി മിസ്രയീമിൻ്റെ നടുവിൽ ചെയ്യുവാനിരിക്കുന്ന അത്ഭുതങ്ങളെ കൊണ്ടൊക്കെയും അതിനെ ദണ്ഡിപ്പിക്കും. അതിൻ്റെ ശേഷം അവൻ നിങ്ങളെ വിട്ടയക്കും. പുറപ്പാട് 3:20 ഞാൻ വായിച്ചത്. 2 മുതൽ 3 വരെയുള്ള വചനങ്ങൾ. ഓരോ പുരുഷൻ താൻ താൻ്റെ അയൽക്കാരനോടും ഓരോ സ്ത്രീ താൻ താൻ്റെ അയൽക്കാരത്തിയോടും വെള്ളിയാഭരണങ്ങളും പൊന്നാഭരണങ്ങളും ചോദിപ്പാൻ നീ ജനത്തോട് പറക എന്ന് കൽപ്പിച്ചു. യഹോവ മിസ്രയീമ്യർക്ക് ഇസ്രായേൽ ജനത്തോട് കൃപ തോന്നുമാറാക്കി. വിശേഷാൽ മോശ എന്ന പുരുഷനെ മിസ്രയീം ദേശത്ത് ഫറവോൻ്റെ ഭൃത്യന്മാരും പ്രജകളും മഹാശ്രേഷ്ഠനായി വിചാരിച്ചു. ഓരോ പുരുഷൻ താൻ താൻ്റെ അയൽക്കാരനോടും ഓരോ സ്ത്രീ താൻ താൻ്റെ അയൽക്കാരത്തിയോടും വെള്ളിയാഭരണങ്ങളും പൊന്നാഭരണങ്ങളും ചോദിപ്പാൻ നീ ജനത്തോട് പറക എന്ന് കൽപ്പിച്ചു. ഇവിടെ ദൈവം മോശയോട് കടം വാങ്ങാനല്ല പറയുന്നത്, പിന്നെയോ ചോദിച്ചു വാങ്ങാനാണ്. കടം വാങ്ങിയാൽ തിരികെ കൊടുക്കണം. അങ്ങനെ കൊടുക്കാതെ വന്നാൽ അത് പാപമാണ്, ദൈവസന്നിധിയിൽ തെറ്റാണ്. നിങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് തരേണ്ടതിന് അവർക്ക് നിങ്ങളോട് കൃപ തോന്നുമാറാക്കും എന്ന് ദൈവം മുൻകൂട്ടി തന്നെ മോശയോട് പറഞ്ഞിരുന്നത് നമ്മൾ പഠിച്ചതാണ്. എവിടെയാണെന്ന് ഓർമ്മയുണ്ടോ? പുറപ്പാട് 3:21 പൂർത്തീകരണമാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് ഓർക്കുന്നുണ്ടോ? ഞാൻ മിസ്രയീമ്യർക്ക് ഈ ജനത്തോട് കൃപ തോന്നുമാറാക്കും, നിങ്ങൾ പോരുമ്പോൾ വെറും കൈയായി പോരേണ്ടി വരില്ല. പുറപ്പാട് 3:21 ഞാൻ വായിച്ചത്. ഈ ജനം എന്നുദ്ദേശിച്ചത് ഇസ്രായേൽ ജനത്തെക്കുറിച്ചാണ്. ചില ദുരുപദേശങ്ങൾ കൂട്ടായ്മകളിലും ചില മനുഷ്യരിലും കടന്നുകൂടിയത് തെറ്റായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെയാണ്. ദൈവം പറയുന്നത് ശ്രദ്ധിച്ചോ? വെള്ളി ആഭരണങ്ങളും പൊന്നാഭരണങ്ങളും ചോദിച്ചു വാങ്ങാനാണ് എന്ന് പറഞ്ഞാൽ ദൈവം സ്വർണമോ വെള്ളിയോ വെറുക്കുന്നില്ല, അത് ഉപയോഗിക്കുന്നതിനെ തടയുന്നതുമില്ല എന്ന് വ്യക്തമല്ലേ? അപ്പോൾ ആഭരണങ്ങൾ വിലക്കുന്നതാരെന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചോളുക. ദൈവം വിലക്കാത്തതിനെ വിലക്കുന്നതാരാണ്? അത് സാത്താനാണ്.
പുറപ്പാട് 3:22 ദൈവം പറഞ്ഞു, ഓരോ സ്ത്രീ താന്താന്റെ അയൽക്കാരത്തിയോടും വീട്ടിൽ അതിഥിയായി പാർക്കുന്നവളോടും വെള്ളി ആഭരണങ്ങളും പൊന്നാഭരണങ്ങളും വസ്ത്രങ്ങളും ചോദിച്ചു വാങ്ങി നിങ്ങളുടെ പുത്രന്മാരെയും പുത്രിമാരെയും ധരിപ്പിക്കുകയും മിസ്രയീമ്യരെ കൊള്ളയിടുകയും വേണം. ആഭരണങ്ങളും വസ്ത്രങ്ങളും ചോദിച്ചു വാങ്ങി നിങ്ങളുടെ പുത്രന്മാരെയും പുത്രിമാരെയും ധരിപ്പിക്കണം എന്ന് ദൈവം പറഞ്ഞു. ഈ ആഭരണങ്ങൾ തങ്ങളുടെ പുത്രന്മാരെയും പുത്രിമാരെയും ധരിപ്പിക്കണം എന്നതിൽ നിന്ന് അർത്ഥമാക്കുന്നത് വ്യക്തിപരമായ ആഭരണങ്ങളാണ് എന്ന് വ്യക്തമാണല്ലോ. വ്യക്തിപരമല്ല എന്ന് പറയുവാനോ ധരിക്കുവാൻ ദൈവം പറഞ്ഞില്ല എന്ന് പറയുവാനും ഇനി ആർക്കും കഴിയില്ല. അപ്പോൾ എന്തടിസ്ഥാനത്തിലാണ് ചില സമൂഹം ആഭരണങ്ങൾ വിലക്കുന്നത്? ബൈബിൾ അങ്ങനെ പഠിപ്പിക്കുന്നില്ല, ദൈവം അങ്ങനെ പറഞ്ഞിട്ടുമില്ല. മറ്റൊന്ന്, സ്ത്രീകളോടായിരുന്നു പുറപ്പാട് 3 ദൈവം പറഞ്ഞതെങ്കിൽ 11:2 പുരുഷന്മാരോടും കൂടി അങ്ങനെ ചെയ്യുവാൻ കൽപ്പിക്കുന്നു. എന്ന് വെച്ചാൽ ആ കാലഘട്ടത്തിലെ ഈജിപ്ഷ്യൻ പുരുഷന്മാരും സ്ത്രീകളുടേതിന് തുല്യമായ ആഭരണങ്ങൾ ധരിച്ചിരുന്നു എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. 4 മുതൽ 6 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് മോശയെ വീണ്ടും ഫറവോൻ്റെ അടുക്കൽ അയക്കുന്നതാണ്. മോശ ഫറവോനോട് പറഞ്ഞു, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, അർദ്ധരാത്രിയിൽ ഞാൻ മിസ്രയീമിൻ്റെ നടുവിൽ കൂടി പോകും. സിംഹാസനത്തിലിരിക്കുന്ന ഫറവോൻ്റെ ആദ്യജാതൻ മുതൽ തിരികല്ലിലിരിക്കുന്ന ദാസിയുടെ ആദ്യജാതൻ വരെയും മിസ്രയീം ദേശത്തുള്ള കടിഞ്ഞൂലൊക്കെയും മൃഗങ്ങളുടെ എല്ലാ കടിഞ്ഞൂലും ചത്തുപോകും. മിസ്രയീം ദേശത്തെങ്ങും മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ലാത്തതും ഇനി ഉണ്ടാകാത്തതുമായ വലിയൊരു നിലവിളി ഉണ്ടാകും. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഓർക്കുന്നുണ്ടോ? മോശയോട് ഫറവോൻ പറഞ്ഞു, എൻ്റെ മുഖം കാണുന്ന നാളിൽ നീ മരിക്കുമെന്ന്. അപ്പോൾ മോശ, നീ പറഞ്ഞതുപോലെ ആകട്ടെ, ഞാൻ ഇനി നിന്റെ മുഖം കാണുകയില്ല എന്ന് പറഞ്ഞു. പുറപ്പാട് 10:28 മുതൽ 29 വരെയാണ്. എന്നാൽ സംഭവം അങ്ങനെയല്ല എന്ന് ദൈവം തിരുത്തുന്നു. മനുഷ്യൻ്റെ അഹങ്കാരത്തെ ഭയക്കുന്നവനല്ല ദൈവമെന്ന് ഇതിലൂടെ വെളിപ്പെടുത്തുന്നു. ആദ്യജാതൻ പുരുഷന്മാർക്ക് മാത്രം ബാധകമാണ്, ഇതൊന്ന് മനസ്സിലാക്കാം. ആദ്യജാതൻ എന്നതിന് ഒത്തിരി പ്രസക്തിയുള്ളതാണ്. മൂത്ത മകൻ വീട്ടുകാരുടെ പ്രതീക്ഷയും പിന്തുണയുമാണ്. പിതാവിൻ്റെ കൂട്ടാളി, അമ്മയുടെ സന്തോഷം, സഹോദരന്മാരുടെയും സഹോദരിമാരുടെയും പിൻബലം ഒക്കെയാണ് ആദ്യജാതൻ. മാത്രമല്ല, പാരമ്പര്യ കിരീട അവകാശി എന്ന പദവി വഹിക്കുകയും പിതാവിൻ്റെ ജീവിതകാലത്ത് മരിക്കുകയോ ഔപചാരികമായി മാറ്റിവെക്കുകയോ ചെയ്തില്ല എങ്കിൽ പിതാവിൻ്റെ പിൻഗാമിയായി വരുന്നവനും ആദ്യജാതനാണ്. സിംഹാസനത്തിലിരിക്കുന്ന രാജാവ് ഏറ്റവും ഉയർന്ന നിലയിലുള്ളതുപോലെ തിരികല്ലിലിരിക്കുന്ന ഏറ്റവും ചെറിയ ദാസി പോലും ഒരു ഭരണാധികാരിയുടെ ക്രൂരതയ്ക്ക് കണക്ക് പറയേണ്ടി വരുന്നു. ഏത് രാജ്യത്തായാലും ഭരണാധികാരി കഴിവും ബുദ്ധിയും ഇല്ലാത്തവനായാൽ ജനം ഒരുപോലെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. എല്ലാവരും ഒരുപോലെ കഷ്ടപ്പെടേണ്ടി വരും. എല്ലാ കുടുംബങ്ങളിലും ഒരാൾ മരിക്കണമെന്ന അവസ്ഥ ഇന്ന് ലോകത്തിൽ നമ്മൾ കാണുന്ന എല്ലാ ദുരിതത്തിനും കാരണം അതാത് രാജ്യത്തെ ഭരണാധികാരികളുടെ ബുദ്ധിയില്ലായ്മയും വീക്ഷണമില്ലായ്മയുമാണ്. അധികാരം പിടിച്ചു നിർത്താനുള്ള തന്ത്രപ്പാടാണെന്ന് നമുക്ക് കാണാവുന്നതാണ്. 7-ാമത്തെ വചനം, എന്നാൽ യഹോവ മിസ്രയീമ്യർക്കും ഇസ്രായേല്യർക്കും മധ്യേ വ്യത്യാസം വെക്കുന്നു എന്ന് നിങ്ങൾ അറിയേണ്ടതിന് ഇസ്രായേൽ മക്കളിൽ യാതൊരു മനുഷ്യൻ്റെയോ മൃഗത്തിൻ്റെയോ നേരെ ഒരു നായി പോലും നാവനക്കുകയില്ല.
ഒരു നായി പോലും നാവ് അനക്കുകയില്ല. ഈ പദപ്രയോഗം ഒരു പഴഞ്ചൊല്ലാണ്. ഇതിൽ വ്യക്തമാക്കുന്നത് ഇസ്രായേൽ മക്കൾക്ക് ഉപദ്രവമൊന്നും ഉണ്ടാകുകയില്ല എന്ന് മാത്രമല്ല, അവർക്കെതിരെ സൗഹൃദപരമല്ലാത്തൊരു ശബ്ദം പോലും കേൾക്കില്ല എന്നതാണ്. അത്രയും കരുണയോടെ ദൈവം ഇസ്രായേലിനെ സംരക്ഷിക്കുന്നു എന്നതാണ് ഇസ്രായേലിൻ്റെ രക്ഷ. ഇന്നും ഇസ്രായേൽ ജനം ഒന്ന് കരഞ്ഞു വിളിച്ചാൽ ദൈവം ഇറങ്ങി വരുന്ന ഏക ജനം ഇസ്രായേൽ മാത്രമാണ്. 8 മുതൽ 10 വരെയുള്ള വചനങ്ങൾ. അപ്പോൾ നിന്റെ ഈ സകല ഭൃത്യന്മാരും എൻ്റെ അടുക്കൽ വന്ന് നീയും നിന്റെ കീഴിലിരിക്കുന്ന സർവ്വജനവും കൂടെ പുറപ്പെടുക എന്ന് പറഞ്ഞു എന്നെ നമസ്കരിക്കും. അതിൻ്റെ ശേഷം ഞാൻ പുറപ്പെടും. അങ്ങനെ അവൻ ഉഗ്രകോപത്തോടെ ഫറവോൻ്റെ അടുക്കൽ നിന്ന് പുറപ്പെട്ടു പോയി. യഹോവ മോശയോട് മിസ്രയീം ദേശത്തെൻ്റെ അത്ഭുതങ്ങൾ പെരുകേണ്ടതിന് ഫറവോൻ നിങ്ങളുടെ വാക്ക് കേൾക്കുകയില്ല എന്നരുളി ചെയ്തു. മോശയും അഹരോനും ഈ അത്ഭുതങ്ങളൊക്കെയും ഫറവോൻ്റെ മുമ്പാകെ ചെയ്തുവെങ്കിലും യഹോവ ഫറവോൻ്റെ ഹൃദയത്തെ കഠിനമാക്കി. അവൻ ഇസ്രായേൽ മക്കളെ തൻ്റെ ദേശത്ത് നിന്ന് വിട്ടയച്ചതുമില്ല. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy.